ഒരു ചാപ്റ്റർ ഒറ്റ എസ്സേ. ദീദി എന്നുള്ള ചാപ്റ്റർ ഏത് ചോദ്യം ചോദിച്ചാലും എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ഒറ്റ എസ്സേ. ദീദിയുടെ അകത്തെ ആശയങ്ങളെല്ലാം കൂടി ഏറ്റവും ചുരുക്ക രൂപത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം, എഴുതിയെടുക്കാം. ഷഹീൻ മിസ്ട്രിയെ പറ്റി പറയുകയാണ്. Shaheen Mistri was born and brought up abroad. Shaheen Mistry ജനിച്ചതും വളർന്നതും വിദേശത്താണ്. She was born and brought up abroad. Why? Because her father was a banker. അച്ഛൻ ഒരു ബാങ്കറായിരുന്നു. He had to move cities. അദ്ദേഹത്തിന് സിറ്റികളിൽ നിന്ന് സിറ്റികളിലേക്കായിരുന്നു ട്രാൻസ്ഫർ ലഭിക്കുക. So Shaheen Mistry was born and brought up abroad. Her father was a banker who had to move cities. And she used to be a very intelligent girl. വളരെ ഇന്റലിജൻ്റ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു Shaheen Mistry. Because she would write notes and poems in a diary. ഒരു ഡയറിയിൽ നോട്ട്സും പോയംസും ഒക്കെ എഴുതുമായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഇവിടെ ഇല്ല, ആഡ് ചെയ്തെന്ന് പറഞ്ഞതേ ഉള്ളൂ. Shaheen Mistry was born and brought up abroad. Her father was a banker who had to move cities, and she used to be a very intelligent girl. She was a very intelligent girl because she would write poems and notes in a carefully guarded diary. Next point, she got the opportunity to study in international school systems. International school സിസ്റ്റത്തിൽ പഠിക്കുവാനുള്ള വലിയ ഒരവസരം കിട്ടിയ ഒരു പെൺകുട്ടിയായിരുന്നു ഷഹീൻ മിസ്ട്രി. She got, നമുക്ക് കിട്ടുന്ന അവസരങ്ങളാണല്ലോ നമ്മളെ മൗൾഡ് ചെയ്യുന്നത്. She got the opportunity to study in international school system. അങ്ങനെ കിട്ടിയ ഓപ്പർച്യൂണിറ്റീസിനെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കത്തക്ക രീതിയിൽ മാറ്റിയെടുത്ത വലിയ മഹത്വം നിറഞ്ഞ ഒരു സ്ത്രീയാണ്. ഒരു വലിയ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്തത്രയും നന്മകൾ നിറഞ്ഞ, സ്വന്തം ജീവിതത്തിൽ ഉണ്ടാകാമായിരുന്ന എല്ലാ ഭാഗ്യങ്ങളും മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ ഭാഗ്യങ്ങളാക്കി മാറ്റിയ വിശാലമായ കാഴ്ചപ്പാടുള്ള ഒരുപാട് ജീവിതങ്ങളെ ഇൻസ്പയർ ചെയ്ത അത്ഭുതപ്പെടുത്തുന്ന ഒരു വനിതാരത്നമാണ് ഷഹീൻ മിസ്ട്രി. കാണുകയാണെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമായിരിക്കും അത് എന്ന് ഞാൻ പോലും കരുതുന്നു. അത്ര വലിയൊരു മഹത്വവതിയായ ഒരു സ്ത്രീയാണ്. കാണാൻ കഴിഞ്ഞാൽ, അവരെപ്പറ്റി വായിക്കാൻ കഴിഞ്ഞതുപോലും നമ്മുടെയൊക്കെ ഒരു വലിയ ഭാഗ്യമാണ്. അത്ര ഗ്രേറ്റായിട്ടുള്ള, അത്ര വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന, എന്നാൽ നിശബ്ദമായിട്ട്, നിശബ്ദം ഇൻ the sense വലിയൊരു മഹത്തായ കാര്യങ്ങൾ ചെയ്യുന്നുവെന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കാതെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഷഹീൻ മിസ്ട്രി. നമ്മൾ ആ പാഠം വായിക്കുമ്പോൾ ഷഹീൻ മിസ്ട്രി ചെയ്യുന്നത് എന്താണെന്ന് ഇറങ്ങിച്ചെന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കണം. നമ്മൾ ടീച്ച് ഫോർ ഇന്ത്യ എന്താണ്, ടീച്ച് ഫോർ ഇന്ത്യ എന്താണ് ഇന്ത്യയിലെമ്പാടുമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഷഹീൻ മിസ്ട്രിക്ക് എന്താകാമായിരുന്നു, ആ ആകാമായിരുന്ന പദവി എങ്ങനെയാണ് ഒരു സോഷ്യൽ സർവീസിന് വേണ്ടി അവർ യൂസ് ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെക്കൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക. നമ്മുടെ ലൈഫിന് മീനിങ് ഉണ്ടാകണമെങ്കിൽ അതുകൊണ്ട് മറ്റാർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവണം. അപ്പോൾ മാത്രമേ നമ്മുടെ ലൈഫിന് മീനിങ് ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും മീനിങ് ഫുള്ളായിട്ടുള്ള ജീവിതം നയിക്കുന്ന വ്യക്തികൾ തന്നെയാണ് ഷഹീൻ മിസ്ട്രി, ഇർഫാൻ ആലം പോലെയുള്ള ആളുകൾ.
നോക്കുക. So she got the opportunity to study at international school system. ആ ഒരു ഓപ്പർച്യൂണിറ്റി മാത്രമല്ല കിട്ടിയത്. ഡ്യൂറിങ് ഹെർ വീക്കെൻഡ്സ്, ആഴ്ചയുടെ അവസാനങ്ങളിൽ she would visit orphanages, ഓർഫനേജുകൾ visit ചെയ്യാനുള്ള അവസരം കിട്ടി. And during her summer vacations, summer vacation ടൈമിൽ she would come to India, ഇന്ത്യയിലേക്ക് വരും. And would volunteer the activities of the Happy Home and the School for the Blind. Happy ഹോമിലെയും school for the ബ്ലൈൻഡിലെയും ആക്ടിവിറ്റീസിനെ volunteer ചെയ്യുമായിരുന്നു. നമുക്കും ഒക്കെ ചെയ്യാം. അനാഥാലയങ്ങളിൽ, ആതുര സേവന കേന്ദ്രങ്ങളിൽ, ഹോസ്പിറ്റലുകളിലൊക്കെ പോയി അവിടെയുള്ള ആളുകളുടെ ആവശ്യങ്ങൾ, വലിയ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിലും ഹോസ്പിറ്റലിൽ ആരും അറ്റൻഡ് ചെയ്യാനില്ലാത്ത ആളുകളെ ഡോക്ടർമാരുടെ അടുത്തോട്ട് പിടിച്ചുകൊണ്ട് പോവുകയോ അവരുടെ കാര്യങ്ങൾ അവർക്ക് വേണമെന്നത് മേടിച്ചുകൊണ്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യാവുന്ന, ഒരു പണം പോലും മുടക്കാതെ ചെയ്യാവുന്ന ധാരാളം സാമൂഹിക സേവനങ്ങൾ നമുക്ക് ചുറ്റും ലോകത്ത് ഉണ്ട് എന്നുള്ളത് നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. പണമുണ്ടെങ്കിലേ സാമൂഹിക സേവനം ചെയ്യാൻ പറ്റൂ എന്ന ചിന്ത ഒരു ബ്ലണ്ടറാണ്. പണമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യാം, ബട്ട് അതുണ്ടെങ്കിലേ ചെയ്യാൻ പറ്റൂ എന്ന ചിന്ത ബ്ലണ്ടറാണ്. കുറച്ച് പണം കൊടുക്കലാണ് ഒരു സാമൂഹിക സേവനം ചിന്തിക്കുന്നതും ബ്ലണ്ടറാണ്. Anyway, she got the opportunity to study at international school systems. During her weekends, she would visit orphanages and she got the opportunity to volunteer the activities of the Happy Home and the School for the Blind during her weekends. And she started to see the inequities existed in people's lives. ആളുകളുടെ ജീവിതത്തിൽ നിലനിന്ന ഇനിക്വിറ്റി, തുല്യതയില്ലായ്മ ജീവിതത്തിൽ ആദ്യമായിട്ട് ഷഹീൻ മിസ്ട്രി നേരിട്ട് കാണാൻ തുടങ്ങി. Her life was perfect. Shaheen മിസ്ട്രിക്ക് എല്ലാമുള്ള ജീവിതമാണ്. പക്ഷേ ഇതല്ല മറ്റുള്ളവരുടെ ജീവിതമെന്ന് മനസ്സിലാക്കാനും അതിനനുസരിച്ച് മഹത്തായ കാര്യങ്ങൾ ചെയ്യുവാനും ഷഹീൻ മിസ്ട്രിക്ക് സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നോക്കാം, നമുക്ക് അത്രയും ഭാഗം ഒന്നുകൂടെ പറയാം. Shaheen Mistri was born and brought up abroad. Her father was a banker who had to move cities. She was a very intelligent girl. She used to write poems and notes in a carefully guarded diary. And she got the opportunity to study at international school systems. During her weekends, she would visit orphanages. And during her summer holidays, she would come to India and would volunteer the activities of the Happy Home and the School for the Blind. She began to see the inequities existed in people's lives. ആളുകളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന ഇനിക്വിറ്റി നേരിട്ട് കാണാൻ തുടങ്ങി. അതാണ് അടുത്ത ചോദ്യം, what are the inequities? അത് മാത്രമായിട്ടൊരു 4 മാർക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. What are the inequities that Shaheen Mistri saw in India? Shaheen Mistri ഇന്ത്യയിൽ കണ്ട ഇനിക്വിറ്റീസ് എന്തൊക്കെയാണ്? നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. She lived in a rich and prosperous house. Shaheen Mistri ജീവിച്ചത് വളരെ റിച്ച് ആയിട്ടുള്ള, വളരെ പ്രോസ്പെറസ് ആയിട്ടുള്ളൊരു വീട്ടിലാണ്. She lived in a rich and prosperous house. Whereas അതേസമയം children of her same age, അവളുടെ അതേ പ്രായത്തിലുള്ള കുട്ടികൾ ലിവ്ഡ് ഇൻ the slums, our സ്ലംസിലാണ് ജീവിക്കുന്നത്. So she lived in a rich and prosperous house, whereas children of her same age lived in the slums.
She travelled in an air conditioned car. Air conditioned കാറിൽ യാത്ര ചെയ്യുമ്പോൾ, whereas children of her same age begged around in the streets. അവളുടെ സെയിം ഏജിലുള്ള കുട്ടികൾ തെരുവിൽ ബെഗ് ചെയ്യുകയാണ്, യാചിക്കുകയാണ്. നോക്കിക്കേ, she lived in a rich and prosperous house, whereas children of her same age lived in the slums. The second point, she travelled in an air conditioned car, whereas children of her same age begged around in the streets. And she would see piles of wasted food at a friend's party. Piles of wasted food കൂന കൂട്ടിയിട്ടിരിക്കുന്നു. She would see piles of wasted food at a friend's party, whereas people in the slums wouldn't have food. സ്ലമ്മിലെ ആളുകൾക്ക് ഫുഡ് ഉണ്ടാവില്ല കഴിക്കാൻ. So she would see piles of wasted food at a friend's party, whereas people in the slums wouldn't have enough food. സ്ലമ്മിൽ ജീവിക്കുന്ന ആളുകൾക്ക് ആവശ്യത്തിന് ഭക്ഷണമില്ല. അതേസമയം ഫ്രണ്ടിൻ്റെ പാർട്ടിയിൽ ഫുഡ് കൂന കൂട്ടിയിട്ടിരിക്കുന്നു. ലോകത്തെമ്പാടുമായിട്ട് ഒരു ദിവസം ആഹാരം കിട്ടാതെ മരിക്കുന്നവരാണ് 20,000 25,000-ന് മുകളിലാണ്. ഒരു ദിവസം ആഹാരം കഴിക്കാതിരുന്നാൽ ആരും മരിക്കില്ല. അപ്പോൾ എത്ര നാളുകൾ പട്ടിണി കിടന്നിട്ടായിരിക്കും ഓരോ ദിവസവും 25,000 പേര് വീതം മരിക്കുന്നത്. അതേസമയം ലോകത്ത് ഓരോ ദിവസവും ലോക ജനസംഖ്യയുടെ മൂന്നിലൊന്ന് പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണം ധാന്യമായിട്ടും പ്രിപ്പയർ ചെയ്ത ആഹാരമായിട്ടും പാഴാകുന്നുണ്ട്, കൃത്യമായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ആളുകളുടെ അശ്രദ്ധ കൊണ്ട്. അപ്പോൾ 100-150 കോടി ആളുകൾക്ക് കഴിക്കാനുള്ള ആഹാരം പാഴാക്കുമ്പോൾ 25,000 30,000 പേര് ആഹാരം കിട്ടാതെ മരിക്കുന്നു എന്നുള്ളത് എത്ര ദയനീയമായ അവസ്ഥയാണെന്ന് ചിന്തിക്കുക. So she would see piles of wasted food at a friend's party, whereas the people in the slums wouldn't have enough food. ഒരു ഇനിക്വിറ്റി കൂടി പറയുന്നു. She studied at international school systems. Shaheen Mistri international school സിസ്റ്റത്തിൽ പഠിക്കുമ്പോൾ the children in the slums didn't have the opportunity to go to school. ആ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള അവസരമില്ല. So what are the inequities that she saw? She lived in a rich and prosperous house, whereas children of her same age lived in the slums. She traveled in an air-conditioned car, whereas the children of her same age begged around in the streets. She would see piles of wasted food at a friend's party, whereas people in the slum wouldn't have enough food. She got the opportunity to study at international school systems, whereas children in the slums didn't have the opportunity to go to school. These are the inequities that existed in India. These are the inequities, these were the inequities that Shaheen Mistry saw in India. So she found, she was realizing, she was answering, India was answering to her search for purpose. തൻ്റെ ലൈഫിൻ്റെ പർപ്പസ് എന്താണെന്നുള്ള സെർച്ചിന് ഇന്ത്യ ആൻസർ കൊടുക്കുമായിരുന്നു. India was answering her search for purpose, and she understood, she realized that if she stayed in India, ഇന്ത്യയിൽ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ her life would be different, her life would be more meaningful. തൻ്റെ ലൈഫിന് കൂടുതൽ മീനിങ് ഉണ്ടാകും എന്ന് ഷഹീൻ മിസ്ത്രി തിരിച്ചറിയുകയാണ്. So she realized that if she stayed in India, her life would be more meaningful, her life will be more meaningful.
And <coughs> India was answering the search for purpose. ഒന്നുകൂടെ പറയാം. Shaheen Mistri was born and brought up abroad. Her father was a banker who had to move cities, so she got the opportunity to study at different international school systems. She was an intelligent girl. She used to write notes and poems in a carefully guarded diary. During her weekends, she would visit orphanages, and during her summer holidays, she would come to India and would volunteer the activities of the Happy Home and the School for the Blind. She began to see the inequities that existed in people's life. She lived in a rich and prosperous house, whereas children in her same age lived in the slums. She traveled in an air-conditioned car, whereas children of her same age would beg around in the streets. She saw piles of wasted food at a friend's party, whereas people in the slums wouldn't have enough food. She studied at international school systems, whereas children in the slums didn't have the opportunity to go to school. So she realized that if she stayed in India, her life would be more meaningful. India was answering her search for purpose. ബാക്കിയുണ്ട്. ബാക്കി നമ്മളിനി പറയുക എങ്ങനെയാണ് ആകാംക്ഷ എന്ന് പറയുന്ന ഒരു സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തതെന്നും എങ്ങനെയാണ് കുട്ടികളെ അതിലേക്ക് കൊണ്ടുവന്നതെന്നുള്ളതാണ് ബാക്കി. ഇത് ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ അല്ല. ഇതിൽ നിന്ന് എങ്ങനെ ആൻസർ ചോദിച്ചാലും ഈ പോയിന്റ്സ് യൂസ് ചെയ്ത് എഴുതാനായിട്ട് നമുക്ക് സാധിക്കണം. ഓക്കെ, ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ദീദിയുടെ ബാക്കി. Shaheen Mistry, now she decided to stay in India and her parents agreed on two conditions. അത് ഞാനിവിടെ എഴുതിയിട്ടില്ല. She decided to stay in India. Shaheen Mistry ഇന്ത്യയിൽ സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചു. Her parents agreed on two conditions. രണ്ട് കണ്ടീഷൻ്റെ പുറത്താണ് പേരൻസ് എഗ്രി ചെയ്തത്. എന്തൊക്കെയാണ് ആ രണ്ട് conditions? Condition number 1, she would get admission into a good undergraduate college. നല്ലൊരു അണ്ടർ ഗ്രാജുവേറ്റ് കോളേജിൽ അഡ്മിഷൻ കിട്ടണം എന്നതായിരുന്നു condition number 1. Condition number 2, that she would go back to the US for her graduation. ഗ്രാജുവേഷന് വേണ്ടി യു എസിലേക്ക് തിരിച്ചു ചെല്ലും എന്ന് ഉറപ്പായിരുന്നു രണ്ടാമത് വേണ്ടിയിരുന്നത്. So she wanted to stay in India. Her parents agreed on two conditions, that she would get admission into a good undergraduate college and that she should go back to the US for her graduation. And she got admission in St. Xavier's. St. Xavier's admission കിട്ടി, where her parents also studied. Shaheen മിസ്ട്രിയുടെ parents പഠിച്ച സെൻറ്റ് സേവിയേഴ്സിൽ അഡ്മിഷൻ കിട്ടി. സോ നോക്കിക്കേ, she wanted to stay in India. Her parents agreed on two conditions, that she should get admission to a good undergraduate college and she would go back to the US for her graduation. Okay. Now she started visiting a slum in Mumbai. മുംബൈയിലെ ഒരു സ്ലം വിസിറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. You could take it down.
Screenshot എടുക്കുകയോ എഴുതിയെടുക്കുകയോ ചെയ്യാം. So she started visiting a slum in Mumbai and she got acquaintance with, or she got acquainted with a girl named Sandhya. Sandhya എന്ന പേരുള്ള 17 വയസ്സുകാരിയായ അവളുടെ അതേ പ്രായമുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് അക്വൈൻറ്റഡ് ആവാൻ തുടങ്ങി. She started visiting a slum in Mumbai and she got acquainted with a girl named Sandhya. And the children in the slum would assemble there and it formed her first classroom. ആ സ്ലമ്മിലെ കുട്ടികൾ അവിടെ അസംബിൾ ചെയ്യും and it became her first classroom. അത് ഷഹീൻ മിസ്ട്രിയുടെ ആദ്യത്തെ ക്ലാസ് റൂമായിട്ട് മാറും. And she would teach them a little words, a few songs, a little math. കുറച്ച് വാക്കുകളും കുറച്ച് സോങ്സും ഇത്തിരി മാത്തും ഒക്കെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. നോക്കിക്കേ, she started visiting a slum in Mumbai and got acquaintance with a girl named Sandhya. And the children in the slums would assemble in the house and that formed her first classroom. ആ സ്ഥാപനത്തിൻ്റെ പേരാണ് Akanksha. Akanksha was born out of the simple idea. Akanksha ജനിക്കുന്നത് ഒരു ചെറിയ ആശയത്തിൽ നിന്നുമാണ്. That India had people who could teach. പഠിപ്പിക്കാൻ കഴിവുള്ള ആളുകളുണ്ട് ഇന്ത്യയിൽ. India had people who could teach. Spaces that could be utilised as classrooms. Class റൂമായിട്ട് use ചെയ്യാൻ പറ്റിയ സ്പേസസ് ഉണ്ട്. Spaces that could be utilised as classrooms and funds to educate all children. എല്ലാ കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യാനായിട്ടുള്ള ഫണ്ടുണ്ട്. So Akanksha was born out of the simple idea that India had people who could teach, spaces that could be utilized as classrooms and funds to educate all children. But she needed a space free of community distractions. Community distraction ഇല്ലാത്ത ഒരു സ്പേസ് വേണമായിരുന്നു. She needed a space free of community distractions. She started approaching schools in Mumbai. മുംബൈയിലെ സ്കൂൾസിനെ അപ്രോച്ച് ചെയ്യാൻ തുടങ്ങി. She needed a space free of community distractions. So she started approaching the schools of Mumbai for a single classroom. ഒരു ചെറിയ ക്ലാസ് റൂമിന് വേണ്ടി മുംബൈയിലെ സ്കൂൾസിനെ സന്ദർശിക്കാൻ തുടങ്ങി. And most of the administrators denied a classroom for the most illogical reasons. Look at this. She approached nearly 20 schools and most of them rejected for the most illogical reason. Most of them in the sense, most of the administrators rejected giving the most illogical reasons. The most illogical reasons. ഏറ്റവും illogical ആയിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞിട്ടാണ് സ്പേസ് കൊടുക്കാതിരിക്കുന്നത്. നോക്കിക്കേ, she needed a space free of community distractions. And she started searching for an Akanksha Space Center. ഒരു ആകാംക്ഷ സ്പേസ് സെൻറ്റർ സെർച്ച് ചെയ്യാൻ തുടങ്ങി. She approached nearly 20 schools. ഏതാണ്ട് 20ഓളം സ്കൂളുകൾ അപ്രോച്ച് ചെയ്തു. And most of the schools or most of the administrators rejected giving the most illogical reasons. ഇല്ലോജിക്കലായിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞിട്ടാണ് റിജക്ട് ചെയ്യുന്നത്. എന്തൊക്കെ ഇല്ലോജിക്കലായിട്ടുള്ള കാരണം? Reason number 1, teaching underprivileged children was way too revolutionary. Underprivileged ആയിട്ടുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നത് അല്ലേ അങ്ങ് വലിയ റവല്യൂഷണറി, വലിയ വിപ്ലവമായി പോകും എന്ന് പറഞ്ഞ് കളിയാക്കി. Teaching underprivileged children was way too revolutionary. Reason number 1. Reason number 2, that they would spread diseases. ഇവർ രോഗം പരത്തുമെന്നാണ് റീസൺ നമ്പർ 2. കുട്ടികളില്ലാത്ത സമയത്ത് ഈ കുട്ടികളൊന്നും അവിടെ നിന്ന് പഠിച്ചിട്ട് പോയാൽ പിന്നെ വരുമ്പോൾ എങ്ങനെ ഡിസീസ് വരാനാണ്? കോവിഡൊന്നും ഇല്ലല്ലോ ഏതായാലും അന്നത്തെ കാലത്ത്. That they would spread diseases. Reason number 3, the most illogical reason given by the principal of a reputed school. ഒരു റെപ്യൂട്ടഡ് സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ പറഞ്ഞ ഏറ്റവും ഇല്ലോജിക്കലായ കാരണമാണ് that the bangles worn by the fishermen's daughters would scratch her desk. ഫിഷർമെൻ്റെ മക്കളുടെ കൈകളിൽ കിടക്കുന്ന, പെൺകുട്ടികളുടെ കൈകളിൽ കിടക്കുന്ന വളകൾ വുഡ് സ്ക്രാച്ച് ഹെർ ഡെസ്ക്, അവരുടെ ഡെസ്കിന് പോറൽ വീഴ്ത്തുക. So she needed a space free of community distractions. She started searching for an Akanksha Space Center. She approached nearly 20 schools and most of them rejected for the most illogical reasons. <coughs> What were the illogical reasons? Reason number 1, teaching underprivileged children was way too revolutionary, some said. Reason number 2, that they would spread diseases, some others said. And reason number 3, that the bangles worn by the fishermen's daughters, fishermen's മക്കളുടെ കയ്യിൽ കിടക്കുന്ന bangles would scratch her desk, അവരുടെ ഡെസ്ക് സ്ക്രാച്ച് ചെയ്യുക. And finally, the principal of the Holy Name School at Colaba, കൊളാബയിലെ holy name സ്കൂളിൻ്റെ principal agreed to give a classroom, ഒരു ക്ലാസ് റൂം കൊടുക്കാമെന്ന് സമ്മതിച്ചു. Finally, the principal of the Holy Name School at Colaba agreed to give a classroom. അതുകൊണ്ടാണ് ആ സ്കൂളിൻ്റെ പേര് ഇവിടെ വന്നത്. Finally, the principal of the Holy Name School at Colaba agreed to give a classroom, and that became the first Akanksha Center. അത് ആദ്യത്തെ ആകാംക്ഷ സെൻ്ററായിട്ട് മാറി. നോക്കിക്കേ, she started visiting a slum in Mumbai and got into acquaintance with a girl named Sandhya. The children in the slum would assemble there and it formed her first classroom. She would teach a little math, a few songs and a little words in English. But she wanted a space without community distractions. So she started searching for Akanksha Space Center. Akanksha was born out of the simple idea that India had people who could teach, spaces that could be utilized as classrooms and funds to educate all children. She approached nearly 20 schools for a single classroom. Most of the administrators rejected, giving the most illogical reasons. That teaching underprivileged children was way too revolutionary, that they would spread diseases, that the bangles worn by the fishermen's daughters would scratch her desks. And finally, the principal of the Holy Name School at Colaba agreed to give a classroom, and that became the first Akanksha Center. അത് കഴിഞ്ഞ് വോളണ്ടിയേഴ്സ് വേണം. Volunteers were mobilised from Saint Xavier's. Saint സേവിയേഴ്സിൽ നിന്ന് വോളണ്ടിയേഴ്സിനെ മൊബിലൈസ് ചെയ്തു. And they prepared a syllabus. അവരൊരു സിലബസ് ഉണ്ടാക്കി which included, അതിനകത്തിൽ എന്തൊക്കെയുണ്ട്? ബേസിക് മാത്സ് ഉണ്ട്, എ ലിറ്റിൽ ഇംഗ്ലീഷ്, കുറച്ച് ഇംഗ്ലീഷ് ഉണ്ട്, എ ഫ്യൂ സോങ്സ്, കുറച്ച് സോങ്സ് ഉണ്ട്, and a dash of values, കുറച്ച് മൂല്യങ്ങളുണ്ട്. Volunteers were mobilized from St. Xavier's and they prepared a syllabus which included basic maths, a little English, a few songs and a dash of values.
വോളണ്ടിയേഴ്സിനെ മൊബിലൈസ് ചെയ്തു, അവരൊരു സിലബസ് പ്രിപ്പയർ ചെയ്തു. And from Akanksha came into existence in 1991. 1991-ലാണ് ആകാംക്ഷ എക്സിസ്റ്റൻസിലേക്ക് വരുന്നത്. 1991. Akanksha came into existence in 1991 from a single classroom with 15 children. 15 കുട്ടികളുള്ള ഒരു കുഞ്ഞു ക്ലാസ് റൂമിൽ നിന്ന് it grew into 58 centers, 58 സെൻറ്ററുകളും and 5 schools, 5 സ്കൂളുകളും, 6 സ്കൂൾസ്, 6 സ്കൂളുകളും വിത്ത് 3500 and children. 3500 കുട്ടികളുള്ള 58 സെൻറ്ററും 6 സ്കൂളുകളുമായിട്ട് ആകാംക്ഷ വളർന്നു. ഇപ്പോൾ ആകാംക്ഷയുടെ പേര് ടീച്ച് ഫോർ ഇന്ത്യ എന്ന് പറയുന്നൊരു ഓർഗനൈസേഷനാണ്. സ്കൂളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ടാവും, സെൻറ്ററുകളുടെ എണ്ണം കൂടിയിട്ടുണ്ടാവും, കുട്ടികളുടെ എണ്ണം കൂടിയിട്ടുണ്ടാവും. വലിയൊരു ഫേമായിട്ട് മാറിയിരിക്കുകയാണ് Teach for India. And Shaheen Mistry is the CEO of Teach for India. Now look at this, ഒന്നുകൂടെ പറയാം. She wanted to stay in India and her parents agreed on two conditions: that she should get admission into a good undergraduate college and she would go back to the US for her graduation. And she got admission into St. Xavier's. She started visiting the slums of Mumbai, visiting a slum in Mumbai, and she got into acquaintance with a girl named Sandhya. The children in the slum would assemble at her home, and that formed her first classroom. Akanksha was born out of the simple idea that India had people who would teach. India had people who could teach, spaces that could be utilized as classroom and funds to educate all children. But she wanted a space free of community distractions. Community distraction ഇല്ലാത്ത, ശല്യമില്ലാത്തൊരു സ്പേസ് വേണം. She started searching for an Akanksha space center. She started visiting schools in Mumbai for a single classroom. She approached nearly 20 schools, and most of the administrators rejected, giving the most illogical reasons. Some said that teaching underprivileged children was way too revolutionary. Some others said that they would spread diseases. And few others said the bangles worn by the fishermen's daughters would scratch their desks. Finally, the principal of the Holy Name School at Colaba agreed to give a classroom. That became the first Akanksha Center. Volunteers were mobilized from St. Xavier's. They prepared a syllabus which included basic math, a little English, negative, a little English, a few songs and a dash of values. കുറച്ച് മൂല്യങ്ങൾ, കുറച്ച് songs, English, maths, basic maths. Akanksha came into existence in 1991. 1991-ലാണ് അത് നിലവിൽ വരുന്നത്. From a single classroom with 15 children, 15 കുട്ടികളുള്ള ഒരൊറ്റ ക്ലാസ് റൂമിൽ നിന്ന് it grew into 58 centers and 6 schools with 3500 children. 3500 കുട്ടികളുള്ള 57 സെൻറ്റേഴ്സും 6 സ്കൂളുമായിട്ട് ആകാംക്ഷ വളർന്നു. Now it is known as Teach for India.
So ആ പാഠവുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചോദിച്ചാലും എഴുതത്തക്ക രീതിയിൽ സമ്മറൈസ് ചെയ്ത് തന്നിരിക്കുകയാണ്. ഒരു ചോദ്യത്തിൻ്റെ ആൻസർ അല്ല, ബട്ട് ഏറ്റവും സിമ്പിളാക്കി നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. All the best wishes. നന്നായിട്ടിരുന്ന് പഠിക്കുക, നോട്ട് എഴുതിയെടുക്കുക. പോയിന്റ് എഴുതുന്നത് എപ്പോഴും പഠിക്കാൻ സഹായകമാകും. സ്വന്തം ലാംഗ്വേജിൽ സ്വന്തം കൈയക്ഷരത്തിൽ കേട്ട് എഴുതിയെടുക്കുമ്പോൾ അത് നിങ്ങളെ സഹായിക്കും. ഒപ്പം ക്ലാസ് കേട്ട് റിപ്പീറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. Okay, thank you all.